What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Title challenge രണ്ട് ദിവസത്തേക്ക് നിന്നു, അപ്പത്തേക്ക് പോയി. ചോ നിങ്ങളിപ്പോ ഇനി ഉറക്കം ഒഴിച്ചിട്ട് നിങ്ങൾ കളി കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ ഭാഗ്യം. It was absolutely pathetic. Pathetic എന്ന് പറഞ്ഞാ മനോഹരമായ പത്തറ്റിക് പെർഫോമൻസ്. വമ്പന്മാരാ വമ്പന്മാരായിട്ട് കട്ടയ്ക്ക് നിന്ന് കഴിഞ്ഞിട്ട് അതേപടി ലോ ബ്ലോക്ക് ടീം, അതായത് ഈ സീസണിൽ റെലിഗേറ്റഡ് ആവാൻ നിൽക്കുന്ന ടീമിനെതിരെ ഭയങ്കര മോശം പെർഫോമൻസ്, വൃത്തികെട്ട പെർഫോമൻസ് എന്ന് പറയാൻ എന്റെ പൊന്നളിയാ. ഓ ഓ we are back, truly back. This is Chelsea. ഇതാണ് നമ്മൾ അറിയാവുന്ന ചെൽസി. നമുക്ക് ഈ പറയുന്ന മാഞ്ചസ്റ്റർ സിറ്റി, ബാർസലോണ, ആഴ്സണൽ അങ്ങനത്തെ ടീമുകളൊക്കെ ആയിട്ട് വേണം ഇന്റർകൂളറിൽ കളിക്കാൻ. നമുക്ക് ഈ ലീഡ്സ്, ബേൺലി ഇങ്ങനെയൊക്കെ തന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൂഞ്ച കളി കളിച്ച് തെറ്റിക്കും. Absolutely pathetic. ആദ്യം തന്നെ നമ്മളൊരു സെറ്റ് പീസ് ഗോൾ കൺസീഡ് ചെയ്തു. പിന്നെ നമ്മളൊരു മിഡ്ഫീൽഡിൽ നിന്ന് നമ്മളൊരു ബോൾ നഷ്ടപ്പെടുത്തി, അതിൽ നിന്നൊരു ഗോൾ കൺസീഡ് ചെയ്തു. അവസ്ഥ മൂന്നാമത്തെ ഒരു ഗോൾ, അച്ഛോ അണ്ണാ ടോസിനങ്ങളെ ടോസിനങ്ങളുടെ മനോഹരമായ പ്രകടനം കാരണം ഈസി ആയിട്ട് ലീഡ്സിന് മൂന്നാമത്തെ ഒരു ഗോൾ അടിച്ചു. പിന്നെ അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞ അറ്റാക്ക് ഇല്ല. ആ കൂടെ പെഡ്രോ നെറ്റോന്റെ ഒരു ഗോള്, കോൾ പാൽമറൊക്കെ വന്ന് എന്തൊക്കെയോ കാണിക്കാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. Estevao was absolutely dominated by Leeds. Overall മാരസ്കയുടെ tactic tactics ഇല്ല. കാരണം എന്താ അറിയോ, ടാക്ടിക്സ് എന്ന് പറയാനില്ല. കാരണം we are a possession based team. അപ്പൊ നമ്മൾ പൊസഷൻ ബേസ് കളിക്കുമ്പോഴത്തേക്കും ഭയങ്കര സ്ലോ പാസിംഗ് ഒക്കെ, അത് ബോറടിച്ചിങ്ങനെ ടാപ്പ് ചെയ്ത് അപ്പുറത്തെ ആളുകൾ നോക്കി മറ്റേ ആർട്ട് ഫിലിമിലൊക്കെ പോലെ ബോള് വന്നോ വന്നില്ല, വരുമായിരിക്കും, ഓ എത്തിയോ, അത്രയ്ക്ക് സ്ലോ. അതായത് ലീഡ്സ് പ്ലെയറിനെ ഇങ്ങനെ നോക്കുക, ബോള് ആ അവിടെ ബോളുണ്ട്, അപ്പോഴത്തേക്ക് പതുക്കെ അവൻ ജോഗ് ചെയ്ത് അവനവിടെ എത്തും. അപ്പോഴത്തേക്ക് ആ ബോൾ അവന് നമ്മുടെ എൻസോ ഫെർണാണ്ടസ് കിട്ടും, അവൻ തട്ടി ടോസിന് കൊടുക്കും. ലീഡ്സ് പ്ലെയർ ഇങ്ങനെ നൈസായിട്ട് ടോസിന്റെ അടുത്ത് പോകും. ടോസിനെ അവൾ ഇങ്ങനെ നോക്കിയിട്ട് പറയും ബാദേശിന് കൊടുക്കും. ബാദേശിൽ ഇത് തന്നെ ഭയങ്കര സ്ലോ ഗെയിം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ സ്ലോ ഗെയിം. ഒരു ഇന്റൻസിറ്റിയില്ല, ഒരു മണ്ണാങ്കട്ടിയില്ല. നമ്മൾ ബാർസലോണയ്ക്കെതിരെയും കളിച്ചത്, ആഴ്സണലിനെതിരെ കളിച്ച ടീം വേറെ, ഇത് വേറെ. ഈ കളി കണ്ടിട്ട് നമ്മൾ വിചാരിക്കും എന്റെ പൊന്നളിയാ നമ്മൾ ഈ സീസൺ ടോപ്പ് ഫോർ എത്തിക്കഴിഞ്ഞാൽ ഭാഗ്യം എന്ന്. ബാർസലോണയുടെ കളി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയാം നമ്മൾ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യുന്നുള്ളത്. ഈ മറ്റേ ദ്വന്ദ്വ വ്യക്തിത്വം എന്നൊക്കെ പറയാനില്ല, ദ്വന്ദ്വ വ്യക്തിത്വത്തിന്റെ സിറ്റുവേഷൻ ആണ് ചെൽസി. Absolutely pathetic game. ഓ അത് ആഴ്സണൽ മറ്റേ ബ്രെന്റ്ഫോർഡ് ഞാൻ ഹേറ്റ് വാച്ച് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ആഴ്സണൽ പുട്ടുപോലെ അവിടെ പോയി ഗോൾ അടിച്ചു. ഞാൻ പറഞ്ഞു പണ്ടറ ഫാൻ, ഇനിയിപ്പോ ബാക്കിയുള്ള ഫാൻസ് നമ്മുടെ നെഞ്ചത്തായിരിക്കും ഇപ്പൊ കയറാൻ പോണത്. ഇതിന്റെ പൊന്നളിയാ, ഓ absolute shit show.
പ്ലെയർ പെർഫോമൻസിലേക്ക് വരാം, കാരണം ഗെയിമിനെ കുറിച്ചൊന്നും കൂടുതൽ പറയാനില്ല. പ്ലെയർ പെർഫോമൻസ് കൂടെ ഗെയിമിൽ പറയാം. Sanchez I think had one of the worst games, was horrible. ഒന്ന് രണ്ട് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാക്കി, പക്ഷെ അതിന്റെ പേരിൽ ഗോളൊന്നും കൺസീഡ് ചെയ്തെങ്കിൽ he was very poor. Tosin was pathetic. Badiashile decent ആയിരുന്നു എന്ന് പറയാം. Cucurella was decent, Chalobah was average, Santos okay fine, Enzo Fernandez all right, Joao Pedro was very poor, Delap അതിലും വലിയ poor, Estevao Willian Estevao Willian welcome to Premier League. അവനെ അങ്ങോട്ട് പൂട്ടി ലീഡ്സ്, അവനെ പൂട്ടി ലീഡ്സ് ലീഡ്സ് പൂട്ടി അവനെ ഫൗൾ ചെയ്തിട്ട് അവസാനം അവന് പ്രാന്തായിട്ട് അവൻ അവരുടെ ഒരു പ്ലെയറിനെ പോയി ചുമ്മാ അങ്ങോട്ട് കാലിട്ടടിച്ചു, യെല്ലോ കാർഡ് കിട്ടുകയും ചെയ്തു. Welcome to Premier League Estevao Willian. മച്ചാനെ നിനക്ക് കുറെ പഠിക്കാനുണ്ട്, കുറെ വളരാനുണ്ട്. This is physical game. ഇവിടെ ഒരു ഫിസിക്കാലിറ്റിയാണ്. ടിപ്സ് ആൻഡ് ട്രിക്സ് മാത്രം വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, അതിന് സമയം വേണം. ലോ ബ്ലോക്ക് ഒക്കെ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മെന്റാലിറ്റി ആറ്റിറ്റ്യൂഡ് ഒക്കെ വേറെയാണ്. Welcome to Premier League. പയ്യൻ പഠിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഗിറ്റൻസ് ഡീസെന്റ് ആയിരുന്നു. അവന്റെ ഒരു അസിസ്റ്റിലാണ്, അവന്റെ ഒരു ക്രോസിലാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഗോൾ വന്നത്. Palmer nothing impactful. Garnacho പിന്നെയും ഡീസെന്റ് ആയിരുന്നു, ഓൾ റൈറ്റ്. അതിനിടയ്ക്ക് നമ്മുടെ ഒരു പ്ലെയർ വന്നിട്ട് ഇവൻ ഏത് ഏതാ പ്ലെയർ എന്ന് മാർക്ക് ഗിയോ അതിനിടയ്ക്ക് വന്ന് കളിക്കുന്നുണ്ടായിരുന്നു. മാർക്ക് ഗിയോനെ എനിക്ക് കണ്ടിട്ട് പോലും മനസ്സിലാവുന്നില്ല ഇവൻ വേറെ, അവനിപ്പോ ആരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ? ആ എനിക്ക് ഓർമ്മയും കൂടെ കിട്ടുന്നില്ല. ഇപ്പൊ കൈസഡോ ഇല്ലാത്തതിന്റെ പ്രശ്നമൊന്നുമല്ല കേട്ടോ ഇത്. ഇപ്പൊ കൈസഡോ ഇല്ലായിരുന്നു, കൈസഡോ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കാര്യമൊന്നുമില്ല. വി വർ അട്ടർലി മൊത്തത്തിൽ നമ്മുടെ ബിൽഡപ്പ്, നമ്മുടെ ഗെയിം, നമ്മുടെ ഫ്ലോ, എവറിത്തിങ് വാസ് ഹോറിബിൾ. പിന്നെ നമുക്ക് അച്ചമ്പോങ്ങിന് ഗെയിം ടൈം കിട്ടി. അച്ചമ്പോങ്ങിന് ഗെയിം ടൈം നമ്മൾ മാലോ ഗുസ്തോ വന്നു. He had a pretty average game, decent game, അത്രേ ഉള്ളൂ. പക്ഷെ ആസ് എ ടീം ഓവറോൾ ഹോഫ്, ഇതിൽ ഇതിൽ കൂടുതൽ റിവ്യൂസ് പറയാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വേണമെങ്കിൽ ടാക്ടിക്കലി മറ്റേതായി മറിച്ചായി എന്നൊക്കെ പറയാം. നമ്മൾ അങ്ങനെ ത്രട്ടൺ ഒന്നും ചെയ്തില്ല, അവരുടെ ഗോൾ ഗോൾ പോസ്റ്റിനെ ത്രട്ടൺ ചെയ്തില്ല, അവരുടെ ഗോൾ കീപ്പറിനെ നമ്മൾ ത്രട്ടൺ ചെയ്തില്ല, അവരുടെ ഗോൾ കീപ്പറിനെ നമ്മൾ ഒരുപാട് സേവ് ഒന്നും വേണ്ടി വന്നില്ല. ചില ക്രോസസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്തു, അതൊന്നും ആക്യുറേറ്റും ആയിരുന്നില്ല, അതൊന്നും പോയിരുന്നില്ല. ഒരു കണക്ക് നോക്കി നമ്മുടെ ബെഞ്ച് സ്ട്രെങ്ത് പോരാ. And as I told you, നമ്മൾ this is ഇതാണ് ഒരു ലേണിംഗ് കർവ്. ഈ ഒരു ലേണിംഗ് കർവ് ആണ് നമ്മൾ ഈ ഒരു സീസണിൽ കൂടെ പോകേണ്ടത്. ലേണിംഗ് കർവ് പോയി അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും. കാരണം ഇങ്ങനത്തെ ഡിസംബർ മത്സരങ്ങളൊക്കെ വരും where we are absolutely crap. അപ്പൊ നമുക്ക് അത്രയും പ്ലെയേഴ്സിന്റെ അവൈലബിലിറ്റി വേണം, ബെഞ്ച് സ്ട്രെങ്ത് സ്ട്രോങ് ആയിരിക്കണം, ബെഞ്ചിന് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റണം എന്നൊക്കെ വിചാരിക്കണം. ആൻഡ് ജോവോ പെഡ്രോനൊന്നും നമ്പർ ടെൻ റോൾ പറ്റില്ല ബോൾ, അവനെ കൊണ്ടൊന്നും ആവില്ല. അവനൊക്കെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്, അല്ലാണ്ട് അവൻ ഒറ്റയടിക്ക് ഷോട്ടൊന്നും അടിക്കില്ല. ഡെലാപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഷോട്ടെങ്കിലും അടിക്കാൻ നോക്കും, പക്ഷെ അവന്റെ ഓൺ the box മൂവ്മെന്റും പോരാ. Both Delap and Joao Pedro I think a lot to improve. നമുക്ക് ആ ഒരു എലീറ്റ് സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു ഒരു മൂവ്മെന്റ് ഇല്ലാത്ത പ്ലെയർ പാൽമറൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അറ്റ്ലീസ്റ്റ് അവന്റെ മൂവ്മെന്റ് എങ്കിലും നമുക്ക് കണ്ടറിയാം there is something going on with Palmer എന്നുള്ളത്. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും Nothing else. പിന്നെ ഗിറ്റൻസിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അവന്റെ ബോൾ കൺട്രോൾ ഒക്കെ കൊള്ളാം, ഗർണാച്ചോന്റെ ബോൾ കൺട്രോൾ ഒക്കെ കൊള്ളാം. പെഡ്രോ നെറ്റോ അവൻ ഗോൾ അടിച്ചെങ്കിലും അവന് വേറെ രീതിയിലുള്ള ഇമ്പാക്ട് ആവില്ല. പിന്നെ മൂന്നാമത്തെ ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തോടെ നമ്മൾ പിന്നെ പിന്നെ അങ്ങോട്ട് കളി അങ്ങോട്ട് പോയി നമ്മുടെ, അത്രേ ഉള്ളൂ. ആദ്യത്തെ ആദ്യത്തെ ഗോൾ കൺസീഡ് ചെയ്ത് തന്നെ സെറ്റ് പീസിൽ വളരെ മോശമായിരുന്നു. ഞാൻ സാഞ്ചസ് ഒക്കെ എന്ത് മോശമായിട്ടാണ് പെരുമാറുന്നത്, ഗോളൊക്കെ കൺസീഡ് ചെയ്ത് ഞാൻ ഫുൾ പട്ടിഷോ. ഇതൊന്നും ആവശ്യമില്ല, ഗോൾ കൺസീഡ് ചെയ്താൽ കൺസീഡ് ചെയ്തു, we move on, നമ്മൾ ചിയറപ്പ് ചെയ്യാം, we move on, full പട്ടിഷോ. ഞാൻ വിചാരിച്ചു ടോസൻ മിക്കവാറും അവനെ പിടിച്ച് തല്ലെന്ന് വിചാരിച്ചു, അങ്ങനെയൊക്കെ പട്ടിഷോ ആയിരുന്നു. അങ്ങനെ അട്ടർ ബട്ടർ വേസ്റ്റ് കളി. ഇനിയിപ്പോ മാറി നമ്മൾ അടുത്ത കളി മുന്നോട്ട് പോകുന്നു. എഗൈൻ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ മെറസ്കൗട്ട് തെറിവിളി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല ഈ സീസൺ മുഴുവനും. I am expecting this utter butter dirty show. ഇനി ബോൺമത്താണ്, അത് അതിലും വലിയ കഷ്ടം. കണ്ടറിയാം എന്താവും സ്ഥിതി എന്നുള്ളത്. കളി കണ്ടിട്ടുണ്ടെങ്കിൽ do let me know guys നിങ്ങളുടെ thoughts in comment section. Thank you so much for watching. Signing off S K from Chelseakaaran.